ലക്കി സന്ദീപ് ആ പന്ത് ക്ലിയർ ചെയ്തു, റിക്കവർ ചെയ്തു.
എന്തൊരു ടി വി കാണലാന്നിത്. അല്ല കണ്ണാ, നാളെ ഓണത്തിന്റെ പരീക്ഷയെല്ലാം കഴിഞ്ഞ് പത്ത് ദിവസം പൂട്ടിട്ട് തുറക്കലായി നാളാ. ഇങ്ങനെ ടി വിയും കണ്ട് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യാ? നാളെ സ്കൂളിൽ പോണ്ടല്ലേ? എല്ലാം എടുത്തു വെച്ചോ നീ ബാഗും പുസ്തകമെല്ലാം? അതിനല്ലേ ഇനി ഏടിയാ പോയിട്ട് പരവര പരുതുണ്ട്. സ്കൂൾ പൂട്ടിയാലും കൊണ്ടുപോയിട്ട് ആടി ഇടിയും കൊണ്ട് ഇട്ടതാണ്.
അമ്മേ, അന്റെ ബാഗ് ഓർത്തു അമ്മ കണ്ടിനാ?
നിന്റെ ബാഗ് ഞാനാ കൊണ്ടേ വെച്ചിനി. സ്കൂളിൽ പോയി വന്നിട്ട് ഏടിയാന്ന് കൊണ്ടേച്ചിനി. പത്ത് ദിവസം പൂട്ടിട്ട് തുറക്കുന്നുള്ള വിചാരമില്ലേനുവാ? പരിധി എടുക്ക്, ഏടിയുള്ളതെന്ന് ചോദിച്ചാ പരിധി എടുത്തോ. ഇനി ബാഗ് എടുത്തുന്നാ?
അമ്മേ, അന്റെ മലയാളം നോട്ട് കാണുന്നില്ല.